Welcome to Thumbi Creation. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഇത് നമ്മുടെ കേരളീയരുടെ ഇഷ്ടപ്പെട്ട ഒരു സ്നാക്സ് കാണിക്കാൻ വേണ്ടിയാണ്.
കടച്ചക്ക കൊണ്ടുണ്ടാക്കുന്ന ഒരു അടിപൊളി ഭക്ഷണ സാധനമാണ്. അതുപോലെ തന്നെ ലക്ഷദ്വീപുകാർക്കും തന്നെ വളരെ ഇഷ്ടപ്പെട്ടതാണ്. അവരിതിനെ സക്ക എന്നാണ് പറയുന്നത്. ഇത് നമ്മുടെ വീട്ടിൽ കുറേ ഉണ്ടായപ്പോൾ നമ്മൾ ചെയ്ത ഒരു അടിപൊളി സ്നാക്സാണ് ഇത്. വളരെ ഔഷധ ഗുണമുള്ള ഒന്നാണെന്ന് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ഇംഗ്ലീഷിൽ ഇതിന് ബ്രെഡ് ഫ്രൂട്ട് എന്നാണ് അറിയപ്പെടുന്നത്. ആദ്യം ഇതിൻ്റെ തൊലി ചെത്തി കളയുക, ശേഷം ഇതുപോലെ കട്ട് ചെയ്യുക. ഈ മരത്തിൻ്റെ കൊമ്പ് മുറിച്ച് നട്ടാലും ഇതിൻ്റെ തൈകൾ ഉണ്ടാക്കാൻ കഴിയുന്നതാണ്. മുറിച്ചതിന് ശേഷം ഈ വീഡിയോയിൽ കാണുന്ന പോലെ വളരെ നൈസ് പീസായിട്ട് ഇത് കട്ട് ചെയ്തെടുക്കുക. ഈ സ്നാക്സ് എത്ര കാലം വേണമെങ്കിലും നമുക്ക് കേടുകൂടാതെ സൂക്ഷിക്കാൻ കഴിയും. വളരെ ക്രിസ്പി ആയിരിക്കുകയും ചെയ്യും. ശേഷം പാകത്തിന് ഉപ്പും അല്പം മുളക് പൊടിയും ചേർത്ത് മിക്സ് ചെയ്തിട്ട് നന്നായി ഇളക്കി യോജിപ്പിക്കുക. ഒരു ചട്ടി എടുത്ത് എണ്ണ ഒഴിച്ച് നന്നായി ചൂടാറിയ ശേഷം നമ്മൾ മുറിച്ച് വെച്ച ഈ ബ്രെഡ് ഫ്രൂട്ട് ഉണ്ടല്ലോ, അതായത് ഈ കടച്ചക്ക, അതിൻ്റെ പീസുകൾ അതിൽ ഇട്ട് വറുത്തെടുക്കുക. ഇതേപോലെ നല്ല ക്രിസ്പി ആകുമ്പോഴാണ് അത് എടുത്ത് മാറ്റേണ്ടത്. വറുത്ത് കോരുന്നതിന് മുമ്പായിട്ട് നമ്മൾ ഒരു വലിയ പാത്രത്തിൽ ടിഷ്യൂ പേപ്പർ റെഡിയാക്കി വെക്കുക. എന്നിട്ട് അതിൽ നമ്മളിങ്ങനെ ഈ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള ഉപ്പ് മുളക് മിശ്രിതം ഉണ്ടല്ലോ, അത് അല്പം വിതറുക. നല്ല ക്രിസ്പി ആയിട്ടുള്ള ഈ ചിപ്സ് ആ ടിഷ്യൂ പേപ്പറിലേക്ക് എടുത്ത് കോരിയിടുക. ശേഷം അതിൻ്റെ മേലെയും നമ്മുടെ ആ ഉപ്പ് മുളക് മിശ്രിതം ഉണ്ടല്ലോ, അത് നല്ലതായിട്ട് വിതറുക. അങ്ങനെ നമ്മുടെ ഈ ബ്രെഡ് ഫ്രൂട്ട്സിൻ്റെ കടച്ചക്കയുടെ നല്ല ക്രിസ്പിയായ രീതിയിലുള്ള ചിപ്സ് റെഡി ആയിരിക്കുകയാണ്. നമ്മുടെ കൈ കൊണ്ടെടുത്ത് ഇങ്ങനെ പൊട്ടിച്ചാൽ ടിക് ടിക് സൗണ്ടിൽ പൊട്ടുന്നതാണ്. വളരെ ഹെൽത്തി ആയിട്ടുള്ള ഈ കടച്ചക്ക ചിപ്സ് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് ഉണ്ടാക്കി നോക്കുക, കഴിക്കുക. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നല്ലൊരു കണ്ടെയ്നറിൽ ഇത് എടുത്ത് സൂക്ഷിച്ചു വെക്കാവുന്നതാണ്. വളരെ കാലം യാതൊരു കേടും കൂടാതെ നമുക്ക് എടുത്ത് വെക്കാനും കഴിക്കാനും കഴിയും. Thank you for watching.